ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാരങ്ങയുടെ റെസിപ്പി, നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നാരങ്ങ അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഞാൻ ദേ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു സ്റ്റീമർ പോലെ ഒരു അടിയിൽ ഓട്ടകളുള്ളൊരു പാത്രം വെച്ചിട്ട് അതിൽ നാരങ്ങേനെ മുഴുവൻ ദേ നിറച്ച് വെച്ചേക്കാണ്. അപ്പോൾ വെള്ളം ദേ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ആവി വന്നു തുടങ്ങണുള്ളൂ, ചൂടായിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ നാരങ്ങേനെ നമ്മൾ പുഴുങ്ങിയെടുക്കുകയാണ്, ആവിയിൽ പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ അച്ചാറിടാനായിട്ട്. അപ്പോൾ നാരങ്ങ അച്ചാർ എങ്ങനെയാണ് ഇടണേന്ന് കാണുന്ന വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്ത്. ആവിയൊക്കെ നന്നായി വന്നു തുടങ്ങി, പക്ഷെ ചൂടധികമായിട്ടില്ല, ആവി വന്നു തുടങ്ങി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ലൈക്ക്, ഷെയർ, കമൻറ്റും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ നാരങ്ങ അച്ചാർ പുഴുങ്ങിയിട്ട് എങ്ങനെ ഇടണമെന്നാണുള്ള വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാൻ ദേ ഒരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്. ഞാൻ അതൊന്ന് ഇതുപോലെ അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ആവി വരട്ടതിൽ ആവിയൊന്ന് വേണം ഇത് വേവാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ആവിയുമ്മ പുഴുങ്ങിയെടുത്ത നാരങ്ങ അച്ചാർ ഇടാനായിട്ട് ആദ്യം തന്നെ നാരങ്ങ നന്നായി ഒന്ന് ആവി വന്ന് വേവട്ടെ. അതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് അച്ചാറിടണമെന്ന് കാണാം കേട്ടോ. ഓക്കെ, നമ്മുടെ നെല്ലിക്ക അല്ല നമ്മുടെ നാരങ്ങയൊക്കെ നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ച് പീസുകളാക്കാം കേട്ടോ. ചൂടായതിന് ശേഷമാണ് നമ്മളിത് മുറിക്കണത്, അല്ലെങ്കിൽ നമുക്ക് കൈ പൊള്ളിയിട്ട് ഇത് ആക്കാൻ പറ്റില്ല. നമ്മൾ ഓരോ നാരങ്ങ 6 പീസ്, വലിയ നാരങ്ങയാണെങ്കിൽ 6 പീസ്, ചെറുതാണെങ്കിൽ 4 പീസാക്കണം കേട്ടോ. ഇത് ഇത്തിരി വലിയ നാരങ്ങ. നാരങ്ങച്ചാറൊക്കെ ഒരുവിധം ആളുകൾക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും ഓരോരുത്തർക്കും ഓരോ മെത്തേഡുകളല്ലേ. അപ്പോൾ ഏത് മെത്തേഡാണ് നമുക്ക് ഉപയോഗിക്കാന്നുണ്ടെങ്കിൽ അത് ചെയ്യാലോ. ഞാൻ സിമ്പിളായിട്ടുള്ള ഒരു അച്ചാറാണ് കാണിക്കുന്നത് കേട്ടോ. എല്ലാ നാരങ്ങയും ഇതുപോലെ മുറിച്ചെടുക്കാം. ഇത് ഇത്തിരി വലിയ നാരങ്ങ, വലുതാകുമ്പോൾ നമ്മൾ ഒരു 6 പീസാക്കണം. നമുക്ക് അപ്പോൾ ഇതുപോലെ എല്ലാ നാരങ്ങയും ഇങ്ങനെ പീസുകളാക്കാം.
ഒരു കട്ടിങ് പ്ലേറ്റ് വെച്ചിട്ട് മുറിക്കുകയാണെങ്കിൽ എളുപ്പമായി. നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. നാരങ്ങ നന്നായി വെന്താൽ തന്നെ നമുക്ക് ആ അച്ചാറിലിട്ടിട്ട് ആ ഓരോ നാരങ്ങ പീസും എടുക്കുമ്പോൾ നമുക്കത് ഫുള്ളായിട്ടും കഴിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മളതൊന്ന് ഞെക്കി പിഴിഞ്ഞ് അത് അവിടെ ഇട്ട് പോവുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് ഓരോ പീസും കഴിക്കാൻ പറ്റും. ഇതിൻ്റെ തൊലിയൊക്കെ നന്നായി അഴിഞ്ഞാൽ ഇങ്ങനെ സോഫ്റ്റ് ആയതുകൊണ്ടേ തൊലിയൊക്കെ നല്ല സോഫ്റ്റാണ്. നമുക്ക് നമ്മുടെ നാരങ്ങ അരിഞ്ഞ നാരങ്ങേനെ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് വയ്ക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ കല്ലുപ്പാണ് കേട്ടോ ഇടണേ. കല്ലുപ്പാണ് അച്ചാറിന് എപ്പോഴും നല്ലത്. ഇപ്പോൾ നമ്മുടെ അച്ചാറിടാനുള്ള ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ അരമണിക്കൂർ അങ്ങനെ നമുക്കിതിലേക്ക് ഉപ്പിട്ട് വെച്ചാൽ ഉപ്പ് പിടിച്ചോളും. നമുക്ക് ഇത്ര ഇഞ്ചി തൊലി കളഞ്ഞ് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചി തൊലി കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കഴുകിയിട്ട് നമുക്ക് ചതച്ചെടുക്കാം. പിന്നെ ഈ വെളുത്തുള്ളി ഇതുപോലെ 2 കുടം വെളുത്തുള്ളി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത്ര വെളുത്തുള്ളി നമുക്ക് വെളുത്തുള്ളി തൊലി കളഞ്ഞ് ഇതും കൂടി കൂടെ ഇഞ്ചിയുടെ കൂടെ ചതക്കാം കേട്ടോ. നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഞാൻ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അച്ചാറുണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി ഞാൻ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഏതാണ്ട് പൊട്ടി കഴിഞ്ഞു തുടങ്ങി. നല്ലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് വെച്ചേക്കണത്. അപ്പോൾ നല്ലെണ്ണയാണ് അതിൽ ഒഴിച്ച് നോക്കണത്. എന്നിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് നല്ല വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ വറ്റൽമുളക് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ആ മുള്ളിക്ക് പോയിട്ട് കറിവേപ്പില ഇട്ട് ഒന്ന് വേപ്പിലയൊക്കെ ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
വെളുത്തുള്ളി ഞാൻ നന്നായി ചതച്ചിട്ടില്ല കേട്ടോ, കാരണം വെളുത്തുള്ളി അച്ചാറിൽ പൊളിച്ചിട്ടാലും നല്ലതാണ്. ഇനി ഇത് നന്നായി ഒന്ന് മൊരിയട്ടെ കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി നന്നായി ഒരു ചുവപ്പ് കളറിൽ, അതായത് ഗോൾഡൻ കളർ മൊരിയുമ്പോഴാണ് നമുക്ക് പൊടികളിടേണ്ടത്. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇത്തിരി മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂണ് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഒരു 4 വലിയ സ്പൂണ് മുളക് പൊടി കേട്ടോ, അതായത് ഒരു 200 ഗ്രാം മുളക് പൊടി ഉണ്ടാവും, അതിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ മുളക് പൊടിയൊക്കെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉലുവയും കായും പൊടിച്ചതിട്ട് കൊടുക്കാം കേട്ടോ. ഉലുവപ്പൊടിയും കായം പൊടിയും മാറി നമ്മുടെ പുളി അതുപോലെ മധുരവും കയ്പും ഒക്കെ നാരങ്ങ ആയതുകൊണ്ടുണ്ടാവാൻ സാധ്യതയുള്ളതാണ്. അത് ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു 2 സ്പൂണ്, ചെറിയ 2 സ്പൂണ് പഞ്ചസാര ഇടാം കേട്ടോ. നമ്മൾ നാരങ്ങയിൽ നല്ലോണം ഉപ്പിട്ടതാണ്, എന്നാലും ഈ മസാലയ്ക്ക് വേണ്ട കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചൊറുക്ക് ഒഴിക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി തിളയ്ക്കുമ്പോൾ നമ്മുടെ നാരങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി തിള വരട്ടെ. നമ്മുടെ നാരങ്ങ നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ട് ഒരു മണിക്കൂറിന് മേലേക്ക് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇത് ഇപ്പോൾ ഒരു തിളച്ച് നല്ല പാകമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പിലിട്ട് വെച്ച നമ്മുടെ നാരങ്ങേനെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഇതിലിട്ട് തിളപ്പിക്കണ്ട. അപ്പോൾ നമുക്കിനി സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നും പറയുന്ന പോലെ തന്നെ. പിന്നെ നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഫുള്ളായിട്ടും ഈ വീഡിയോ കാണുക, എന്നാലും നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Thank you. ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണാം. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബായ്.